ഇന്നത്തെ ക്ലാസ്സിൽ സ്വാമി പറയുകയുണ്ടായി, അജ്ഞാനത്തിന് ഉണ്മയില്ല. ഇങ്ങനെയാണോ പറഞ്ഞത്? അജ്ഞാനം അഭാവരൂപമാണ് എന്നാ പറഞ്ഞത്. ഉണ്മയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. അഭാവരൂപമാണ്. ജ്ഞാനം ഭാവരൂപമാണ്. അപ്പോൾ ഉടനെ ബന്ധിപ്പിച്ചും പറഞ്ഞിട്ടുണ്ടാവും, പ്രകാശം ഭാവരൂപവും പ്രകാശത്തിൻ്റെ അഭാവരൂപം ഇരുട്ട് എന്നതും പോലെ. ഉണ്മയില്ലാത്ത ഒന്നുമില്ല. ആ ഉണ്മ എന്നുള്ള വാക്ക് പറഞ്ഞിട്ടുണ്ടാവില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. അതെ, അഭാവരൂപമാണ്. അപ്പോൾ ഗ്രൂപ്പ് ചർച്ചയിലാവുമ്പോൾ ഒരാൾക്ക് ഓർമ്മയില്ലെങ്കിലും വേറെ ആൾക്ക് ഓർമ്മ ഉണ്ടാവില്ലേ? അല്ല, നമ്മൾ സമൂഹ മനസ്സിന് അടിമപ്പെട്ടു പോകുന്നുണ്ടോ? സമൂഹ മനസ്സിന് അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ സാധന ജീവിതം വിജയിക്കില്ല. 10 പേരിരുന്നൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമുക്കറിയാം അങ്ങനെയല്ല, പക്ഷെ 9 പേര് പറയുമ്പോൾ നമുക്കത് അങ്ങനെയാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ സമൂഹ മനസ്സിന് അടിമപ്പെട്ടു. ഒരിക്കലും സമൂഹ മനസ്സിന് അടിമപ്പെടരുത്. വ്യക്തിഗതങ്ങളായ സംശയങ്ങളും ഗ്രൂപ്പിൻ്റെ ചർച്ചയിൽ നിന്ന് വരുന്ന സംശയങ്ങളും രണ്ടാണ്. ചർച്ചയിൽ നിന്ന് വരുന്നത് ഉരുത്തിരിഞ്ഞ് വരണം, അത് ശ്രദ്ധിക്കുക. ഏതായാലും എന്ത് ചർച്ച ഉണ്ടാവില്ല. അഭാവരൂപമാണ് അജ്ഞാനം, ഭാവരൂപമല്ല. ഏതുപോലെ? ഇരുട്ട് പോലെ. ഇരുട്ട് ഭാവരൂപമല്ല, പക്ഷെ കാര്യത്തെ ചെയ്യും. അതുപോലെ അജ്ഞാനം കാര്യത്തെ ചെയ്യും. ജ്ഞാനത്തിൻ്റെ അഭാവരൂപമാണ്. അതുകൊണ്ടാണ് ജ്ഞാനത്തിൽ അജ്ഞാനം ഇല്ല, പ്രകാശത്തിൽ ഇരുട്ടില്ല. ആ ഉണ്മയില്ലാത്തതിന് നിലനിൽപ്പില്ല. ശരിയാണ്, നിലനിൽപ്പില്ല. ഏതുവരെ നിലനിൽപ്പില്ല? ജ്ഞാനം പ്രകാശിക്കണവരെ നിലനിൽപ്പുണ്ട്. നോക്കൂ, ഒരു മുറിയിൽ വാതിലും ജനലും ഒക്കെ അടച്ചിട്ടിരിക്കുക, ഒരല്പവും പ്രഭയില്ല, ഒരല്പവും വെളിച്ചമില്ല നീ വിചാരിച്ചു. ആ നിലനിൽപ്പില്ലല്ലോ, എന്നാൽ പിന്നെ നടന്നു കളയാം എന്ന് വിചാരിച്ചിട്ട് യാതൊരു വെളിച്ചവുമില്ലാതെ ഒരാൾ നടന്നാൽ തട്ടി തടഞ്ഞ് വീണെന്ന് വരും. ഇതുപോലെ തന്നെയാണ് സ്ഥിതി. അജ്ഞാനത്തിന് നിലനിൽപ്പില്ലല്ലോ, അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിച്ച് ജീവിച്ചാൽ അത്യപകടവും. ഏത് പോട്ടക്കിണറ്റിലാണ് വീഴുക പറയാൻ പറ്റില്ല. അജ്ഞാനം.
അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ആണ് കാര്യത്തെ ചെയ്യും, കാര്യത്തെ ചെയ്യും എന്നാവർത്തിച്ച് പറയുന്നത്. അങ്ങനെയെങ്കിൽ സാധന അനുഷ്ഠിക്കാതെ തന്നെ നൈസർഗികമായി ജ്ഞാനം ഉദിക്കില്ലേ? ഉദിക്കാം. ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത സാധനയുടെ പരിപക്വ ഫലമായിട്ട് ജ്ഞാനം പ്രകാശിക്കാം. പ്രകാശിക്കും എന്ന് പറയാൻ വയ്യ, പ്രകാശിക്കാം.